അറിവിന്റെ പൊന്നോണം ഇത്തവണ CC General PSCയോടൊപ്പം ഏറ്റവും മികച്ച ഓഫറുകളുമായി CC app വരുന്നു. Batch starting on September 18. ഓഫറുകൾ അറിയുവാൻ വിളിക്കൂ 8590202323.
Hi all, welcome to Competitive Cracker. എൻ്റെ പേര് ദിവ്യ കെ ജോസ്. അപ്പം നിങ്ങളെല്ലാവരും LGSൻ്റെയൊക്കെ എക്സാം ഡേറ്റ് വന്നതിൻ്റെ ഒരു ടെൻഷനിലായിരിക്കും അല്ലേ? കുറേ പേരെ സംബന്ധിച്ച് LDC exam കഴിഞ്ഞു, ഇനി കുറച്ച് പേർക്ക് LDC ബാക്കിയുണ്ട്. എന്നാൽ പോലും ഇവർക്ക് കോമൺ ആയിട്ട് എഴുതാൻ പറ്റുന്നവരുണ്ട് അല്ലേ? LGS exam എഴുതാൻ പറ്റുന്നവരുണ്ട്. ഇപ്പോൾ LDC കഴിഞ്ഞവരെ സംബന്ധിച്ച് നന്നായിട്ട് എഴുതാൻ പറ്റാത്തവരുണ്ട്. LGS exam എഴുതാൻ സാധിക്കുന്ന, എന്നാൽ LDC നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവരെ സംബന്ധിച്ച് എന്താണ്, ഇതൊരു നല്ല ചാൻസ് ആണ്. നിങ്ങൾ ഇപ്പോൾ ഒന്ന് എന്താ പറയുക, LDC നന്നായിട്ട് എഴുതാൻ പറ്റിയില്ല എന്നൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുന്നവരുണ്ടാകും. അപ്പോൾ അവർ വിചാരിക്കുന്നുണ്ടാവും ഇനി LGS പഠിച്ചിട്ട് കാര്യമുണ്ടോ, അല്ലെങ്കിൽ LGS എന്തിനാണ് പഠിക്കുന്നത് എന്നൊക്കെയുള്ളൊരു ഡൗട്ടൊക്കെ ആയിട്ട് നിൽക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ മുഴുവനായിട്ടും നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് LGS പഠിക്കണമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് LGSൻ്റെ എക്സാം ഡേറ്റ് ഒക്കെ വന്നു എന്നറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അത്യാവശ്യം അറിഞ്ഞു വെച്ചിട്ടുണ്ടാകും. എന്നാൽ പോലും നമുക്ക് ഒന്ന് നോക്കാം. കഴിഞ്ഞൊരു LGSൻ്റെ ഗസറ്റഡ് ഡേറ്റ് എന്ന് പറഞ്ഞത് 548/2019 ആ ഒരു കാറ്റഗറി നമ്പറിലായിരുന്നു ഇപ്പം നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൻ്റെ LGSൻ്റെ എക്സാം വന്നത്. ഓക്കെ, അപ്പോൾ അന്നത്തെ ഒരു കട്ട് ഓഫ് നിങ്ങൾക്ക് എന്തായാലും അറിഞ്ഞിരിക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ എക്സാമിൻ്റെ ഒരു കട്ട് ഓഫ് അറിഞ്ഞെങ്കിൽ മാത്രമാണ് അല്ലേ അടുത്ത എക്സാമിന് നമ്മൾ ഏത് രീതിയിൽ പ്രിപ്പയർ ചെയ്യണം, അല്ലെങ്കിൽ എവിടം വരെ ഒരു കട്ട് ഓഫ് റേഞ്ചൊക്കെ എത്തുമൊക്കെയുള്ള ഒരു ധാരണ മനസ്സിലാകത്തുള്ളൂ. ഒന്ന് ജസ്റ്റ് നോക്കാം. തിരുവനന്തപുരം ആണെങ്കിൽ 69 ഉണ്ട്, കൊല്ലമാണെങ്കിൽ 70.33 ആണ്, പത്തനംതിട്ട 66.33, ആലപ്പുഴ 68.33, കോട്ടയം ആണെങ്കിൽ 67 ഉണ്ട്, ഇടുക്കി 65.33, എറണാകുളം ആണെങ്കിൽ 66 ആണ്, തൃശ്ശൂരാണെങ്കിൽ 70.33, ഇനി പാലക്കാട് 69.33, മലപ്പുറം 71.67. മലപ്പുറമൊക്കെ എന്താണ് അത്യാവശ്യം എപ്പോഴും തന്നെ ഉയർന്ന കട്ട് ഓഫ് ഉള്ള ഒരു ജില്ലയാണെന്ന് നമുക്കറിയാം. കോഴിക്കോടാണെങ്കിൽ 72 ഉണ്ട്, വയനാടാണെങ്കിൽ 67.33, കണ്ണൂരാണെങ്കിൽ 72.67 ആണ്. ഇവിടെ കാസർഗോഡ് എഴുതിയിട്ടില്ല. ഏകദേശം അതും ഈ ഒരു റേഞ്ചിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കട്ട് ഓഫ് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഒരു 65-നും 73 അല്ലെ, 73-നും ഇടയിൽ നിൽക്കുന്ന കട്ട് ഓഫ് ആയിരുന്നു കഴിഞ്ഞ തവണ എല്ലാ ജില്ലകളിലും ഉണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല കട്ട് ഓഫ് തന്നെയാണ്. നമ്മൾ LGS എക്സാമിന് എപ്പോഴും എന്താണ് ഉയർന്ന കട്ട് ഓഫ് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. കാരണം എന്താ, നല്ല രീതിയിൽ പഠിച്ച് എക്സാം അറ്റൻഡ് ചെയ്യും എല്ലാവരും. അതുപോലെ തന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് പറയുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കട്ട് ഓഫ് ഉണ്ടാകും. നല്ല രീതിയിൽ കട്ട് ഓഫ് ഉണ്ടാകുമെന്ന് പറഞ്ഞ് നമ്മളത് പഠിക്കാതിരിക്കേണ്ട കാര്യമുണ്ടോ? ഒരിക്കലും ഇല്ല അല്ലേ? കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഇതിൻ്റെ ഒരു വേക്കൻസി എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വേക്കൻസി ഉള്ളൊരു പോസ്റ്റാണ് LGS എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരുപാട് പേർക്കൊക്കെ കഴിഞ്ഞ തവണത്തെ ലിസ്റ്റിൽ നിന്ന് ജോലി കിട്ടിയവരൊക്കെ ഉണ്ടാകും. അപ്പോൾ ഒന്ന് നോക്കാം, കഴിഞ്ഞ തവണത്തെ വിജ്ഞാപന പ്രകാരം ഓരോ ജില്ലയിലും നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ എത്ര ആൾക്കാർ ഉൾപ്പെട്ടിരുന്നു എന്നുള്ളതാണിത്. തിരുവനന്തപുരം ആണെങ്കിൽ 2041 ആണ്. Then കൊല്ലമാണെങ്കിൽ 1180 ആണ്. പത്തനംതിട്ട 734, ഒക്കെ താരതമ്യേന ചെറിയ ജില്ലകളാണ് അല്ലേ. ആലപ്പുഴ 895, കോട്ടയമാണെങ്കിൽ 849, ഇടുക്കി ആണെങ്കിൽ 745, എറണാകുളം ആണെങ്കിൽ 1565 ഉണ്ട്. അപ്പം നിങ്ങൾ ഏത് ജില്ലയാണോ അപ്ലൈ ചെയ്തത് അതിൻ്റെ കട്ട് ഓഫും അതിൽ കഴിഞ്ഞ തവണത്തെ റാങ്ക് ലിസ്റ്റിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. തൃശ്ശൂരാണെങ്കിൽ 1371 ആണ്, പാലക്കാട് 1346 ആണ്, മലപ്പുറം ആണെങ്കിൽ 1379 ആണ്, കോഴിക്കോടാണെങ്കിൽ 1582 ആണ്, വയനാടാണെങ്കിൽ 551 ആണ്, കണ്ണൂർ 1133, കാസർഗോഡ് 856. അപ്പം ടോട്ടല് 16,227 പേരുൾപ്പെട്ട ലിസ്റ്റായിരുന്നു. ഇനി നമുക്കറിയാം, ഒരു PSC ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ട് മാത്രം കാര്യമുണ്ടോ അല്ലേ? അതിൽ അഡ്വൈസ് നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി നമുക്കറിയണം. എങ്കിൽ മാത്രമാണ് നമുക്ക് പഠിക്കാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പം നോക്കുക, നമ്മൾ കുറച്ച് ജില്ലകൾ നോക്കിയിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരത്തിന് ഇപ്പം ഏകദേശം ഒരു വർഷം കൂടെ ലിസ്റ്റിൻ്റെ കാലാവധിയുണ്ട്. അതിൽ നിന്ന് 702 അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത് 23/7/2024 എന്ന് വെച്ചാൽ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു അഡ്വൈസ് പോയിട്ടുണ്ട് അല്ലേ. ഇനി പത്തനംതിട്ടയാണെങ്കിൽ ഏകദേശം 264ഓളം ടോട്ടൽ അഡ്വൈസ് ആണ് പറയുന്നത്, 264ഓളം പോയിട്ടുണ്ട് പത്തനംതിട്ടയാണെങ്കിൽ. ഇനി അടുത്ത ജില്ല എടുത്ത് നോക്കുകയാണെങ്കിൽ കോട്ടയത്തിൽ 353, ഏകദേശം 700 സംതിങ് പേരുണ്ടായിരുന്ന റാങ്ക് ലിസ്റ്റ് ആയിരുന്നു അല്ലേ കോട്ടയം. അതിൽ നിന്ന് 353 പേരുടെ അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. 14/8/2024 ഇവിടെ ലാസ്റ്റ് അഡ്വൈസ് ഡേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് ആലപ്പുഴയാണെങ്കിൽ ആലപ്പുഴയിൽ 340ഓളം അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. ഇനി അടുത്തത് ഇടുക്കി ആണെങ്കിൽ ഇടുക്കി അല്ലേ, ഇടുക്കിയും എന്താണ് ഏകദേശം 286 അല്ലേ. പൊതുവെ ഒരു ബാക്കിയുള്ള ജില്ലകളെ അപേക്ഷിച്ചിട്ട് നിയമനം കുറവുള്ളൊരു ജില്ലയാണ് ഇടുക്കി എന്ന് പറയുന്നത്. അപ്പൊ ഇടുക്കിയിലാണെങ്കിലും എത്രയാണ് 286ഓളം അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, ഇനി എറണാകുളം നമുക്കറിയാം, എറണാകുളം അത്യാവശ്യം വേക്കൻസി കൂടുതലുള്ളൊരു ജില്ലയാണ്. അതിൽ നിന്ന് ഇപ്പം നിലവിൽ അഡ്വൈസ് പോയിരിക്കുന്നത് 535 എണ്ണമാണ് കേട്ടോ, 535 എണ്ണമാണ്. ഇനി പാലക്കാടാണെങ്കിലോ, പാലക്കാടും അത്യാവശ്യം വലിയ ജില്ലയാണ്. അവിടെ നിന്ന് പോയിരിക്കുന്നത് 423 അഡ്വൈസ് ആണ്. 22/08/2024 അതായിരുന്നു ലാസ്റ്റ് അഡ്വൈസ് ഡേറ്റ് എന്ന് പറയുന്നത്. ഇനി മലപ്പുറവും അത്യാവശ്യം തന്നെ വേക്കൻസി ഉള്ളൊരു ജില്ലയാണ്. അതിൽ നിന്ന് 478 അഡ്വൈസ് ആണ് ഇപ്പം നിലവിൽ പോയിരിക്കുന്നത്, 478 എണ്ണം. ഇനി കോഴിക്കോടേക്ക് പോവുകയാണെങ്കിലും അവിടെയും ഏകദേശം ആ ഒരു റേഞ്ചാണ്, 465 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത് കോഴിക്കോട്. ഇനി അടുത്തത് വയനാടാണെങ്കിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു അവിടുത്തെ റാങ്ക് ലിസ്റ്റ് ചെറുതാണ് അല്ലേ. അതിൽ നിന്ന് 187 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. എത്രയാണ്? 187. ഇനി കണ്ണൂർ ആണെങ്കിൽ ഇപ്പൊ പോയിരിക്കുന്നത് 418. Then കാസർഗോഡാണെങ്കിൽ 220. അപ്പൊ ഇത്രയുമാണ് ഏകദേശം ഒരു അഡ്വൈസ് നില എന്ന് പറയുന്നത്. അപ്പൊ നോക്കിയാൽ അറിയാം അല്ലേ, വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള അഡ്വൈസുകൾ പോകുന്നുണ്ട്. ഇനിയും എന്താണ്, കുറച്ച് ഒരു വർഷം കൂടി ഏകദേശം നമ്മുടെ ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഉണ്ട്. ഇപ്പോഴും പലർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും, ഇത് ഒരുപാട് പേര് അപ്ലൈ ചെയ്യുന്നതല്ലേ, പഠിച്ചിട്ട് കാര്യമുണ്ടോ എന്നുള്ള കാര്യത്തിൽ. നിങ്ങൾ ഈ നോക്കുക, ഈ അപേക്ഷകരുടെ എണ്ണം ഒന്ന് നോക്കുക. ഇത് ഇപ്പോഴുള്ള അപേക്ഷകരുടെ എണ്ണവും ഇത് 2019 അപേക്ഷകരുടെ എണ്ണവുമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഈ ടോട്ടലായിട്ട് അപേക്ഷിച്ചിരിക്കുന്നവര് 4 ലക്ഷത്തോളം പേരാണ്. എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ 2019 അത് 7 ലക്ഷത്തിന് അപ്പുറമായിരുന്നു. അതിൽ നിന്ന് വീണ്ടും എന്തായി, ഒരു 4 ലക്ഷത്തോളം പേരാണ് ഇപ്പം അപേക്ഷിച്ചിട്ടുള്ളത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ചിട്ട് എന്താണ്, അപേക്ഷകൾ ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഓരോ ജില്ലയുടെയും നോക്കിയാൽ അറിയാം, ഇവിടെ എത്രയുണ്ടായിരുന്നു, 9 ആയിരുന്നു അല്ലേ. ഇവിടെ ആയപ്പോൾ എത്രയായി, 7 ആയി. ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല, നിങ്ങൾക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം. ഇവിടെ എത്രയുണ്ടായിരുന്നു, 68,855 ആയിരുന്നു. ഇവിടെ വന്നപ്പോൾ അതെന്തായി, 45,297 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ജില്ലകളിലും നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, എങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ എറണാകുളം ഒക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം അല്ലേ, ഏകദേശം 20,000 സംതിങ് ഡിഫറൻസ് വന്നു. അപ്ലൈ ചെയ്തവരുടെ എണ്ണത്തിൽ നോക്കുക, ഡിഫറൻസ് വന്നു. ഇനിയുണ്ടല്ലോ, ഇനി എക്സാം എഴുതുന്നവരും എന്തായിരിക്കും, എന്തായാലും ഇതിൽ കുറയും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നിങ്ങൾ നല്ല രീതിയിൽ ഇത് പ്രിപ്പയർ ചെയ്യണമെന്ന്. കാരണം ഡിഗ്രി ഇല്ലാത്തവരെ സംബന്ധിച്ച് ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ് അല്ലേ. ഇപ്പൊ LDC എക്സാമിനെ സംബന്ധിച്ച് ഇതിനേക്കാളും നല്ല കോമ്പറ്റീഷൻ ആണ്. കാരണം എന്താണ്, ഒന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കുറച്ചുകൂടെ നിലവാരം കൂടിയതായിരിക്കും. രണ്ടാമത് എന്താണ്, അവിടെ ഡിഗ്രി ഉള്ളവർക്കും എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ എപ്പോഴും എന്തായിരിക്കും, ഈ LGSനേക്കാളും ഒരു പടി കൂടെ കോമ്പറ്റീഷൻ ലെവൽ കൂടുതലായിരിക്കും. ഇപ്പൊ LGSനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഡിഗ്രിക്കാർ അപ്പാടെ മാറി. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ അപ്ലൈ ചെയ്തവരുടെ എണ്ണം കുറയുന്നതിനൊക്കെയുള്ള കാരണം എന്താണ്? നമ്മുടെ ഈ ബേസിക് ക്വാളിഫിക്കേഷൻ അല്ലെ, ഡിഗ്രി ഇല്ല എന്ന് പറയുമ്പോൾ എന്തായി, കുറേ പേര് അതിൽ നിന്ന് മാറി. പിന്നെ എന്താണ്, കുറേ പേരെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ എന്താ, ഇപ്പോൾ പുതിയതായിട്ട് പഠിച്ചു വരുന്ന കുട്ടികളെയൊക്കെ സംബന്ധിച്ച് അവർ PSCയിലേക്ക് ഇറങ്ങുന്നൊരു രീതിയിലേക്ക് കുറവ് വന്നു. കാരണം എന്താ, നമുക്ക് തന്നെ അറിയാം അല്ലെ, ഒരു ലിസ്റ്റിൻ്റെ കാലാവധിയൊക്കെ നീണ്ടു പോകുന്നത് കൊണ്ടും നിയമനം കുറഞ്ഞ ഒരു രീതിയൊക്കെ വന്നതുകൊണ്ടും എന്താണ്, കുറേ പേരെ സംബന്ധിച്ച് അവരെന്താണ് ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ അപേക്ഷകർ കുറഞ്ഞത്. അപ്പോൾ ഗവൺമെൻറ് ജോലിക്കായിട്ട് പരിശ്രമിക്കുന്നവരെ സംബന്ധിച്ച് ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്. നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. ഇപ്പോൾ LDCയുടെയും LGSൻ്റെയും സാലറി സ്കെയിലൊക്കെ നോക്കിയാൽ വലിയ ഡിഫറൻസ് ഒന്നും ഇല്ല എന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ പണിയും എന്തായിരിക്കും, LDCനേക്കാളും കുറവായിരിക്കും എന്തായാലും LGSൻ്റെ ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നല്ല രീതിയിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. LGS exam എഴുതുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും ബേസ് നല്ല രീതിയിൽ അറിഞ്ഞിരിക്കണം. അവിടെയാണ് നമുക്ക് തെറ്റ് വരുന്നത്. അപ്പോൾ ബേസ് നല്ല രീതിയിൽ പഠിച്ചു പോവുക. അതുപോലെ തന്നെ എന്താണ്, കട്ട് ഓഫ് നല്ല രീതിയിലൊക്കെ തന്നെ പ്രതീക്ഷിക്കണം. പക്ഷെ നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് നമുക്ക് നല്ല രീതിയിൽ ബേസ് ഉണ്ട്. SCERT അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കട്ട് ഓഫ് നല്ല രീതിയിൽ മറികടന്നിട്ട് നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ അത്യാവശ്യം ആദ്യത്തെ റേഞ്ചിൽ എത്താൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ LDC ഒന്നും നന്നായിട്ട് എഴുതാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് നിരാശപ്പെട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കുക. നമുക്ക് എന്ത് ബാക്കിയുണ്ട്? LGS exam ബാക്കിയുണ്ട്. അതിന് നല്ല രീതിയിൽ ഒരു ആഞ്ഞു പിടി പിടിക്കുക. നിങ്ങൾക്ക് ഷുവറായിട്ടും LGS crack ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കോമ്പറ്റീറ്റീവ് ക്രാക്കർ LGSൻ്റെ 60 ഡേയ്സിൻ്റെ ക്രാഷ് ബാച്ചുമായിട്ടാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. നമുക്കറിയാം നമ്മുടെ സിലബസ് അനുസരിച്ച് കറക്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു ഇതിൽ കാണുന്ന പോലെ തന്നെ 60 ഡേയ്സിൻ്റെ സ്റ്റഡി പ്ലാനോട് കൂടിയാണ് നമ്മൾ ഈ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. സ്പെഷ്യൽ മെൻറ്റർഷിപ്പ് ബാച്ചാണ്. അപ്പോൾ നമ്മുടെ സിലബസ് അനുസരിച്ച് ആപ്പിൽ റെക്കോർഡഡ് വീഡിയോസ് ഉണ്ടാവും, അതിനെ ബേസ് ചെയ്തിട്ടുള്ള ലൈവ് സെഷൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനുള്ള സംവിധാനം നമ്മുടെ ആപ്പിലുണ്ട്. അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ മോഡൽ എക്സാംസ് ഉണ്ട്, വീക്ക്ലി റിവിഷൻ എക്സാംസ് ഉണ്ട്. അങ്ങനെ എല്ലാ പ്രത്യേകതകളോടും കൂടിയാണ് LGSൻ്റെ 60 ഡേയ്സിൻ്റെ ബാച്ച് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, CC ഇപ്പോൾ എന്താണ്, ഓണാഘോഷത്തിലാണ് അല്ലേ, അറിവിൻ്റെ ഓണാഘോഷത്തിലാണ്. അപ്പോൾ തിരുവോണം വരെയുള്ള എല്ലാ കോഴ്സുകൾക്കും വളരെ ഓഫറോട് കൂടിയാണ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും LGS പഠിക്കണം, അല്ലെങ്കിൽ എന്താണ് LGS പഠിച്ചാൽ എത്തുമോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ ഉള്ളവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരെ. നമുക്ക് നല്ല രീതിയിൽ LGS പഠിച്ച് നമുക്ക് ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാം. അപ്പോൾ അതോടൊപ്പം തന്നെ എല്ലാവർക്കും തിരുവോണാശംസകൾ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.